എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഒരു ലീഡറിന് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ പലരും വിചാരിക്കുന്നത് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നുള്ളത് ഞങ്ങൾക്ക് വേണ്ട ടോപ്പിക് അല്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലീഡർ എന്ന് പറയുമ്പോൾ പൊതുവേ എല്ലാവരുടെ മനസ്സിലും വരുന്നത് പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ലീഡറോ അല്ലെങ്കിൽ നമ്മൾ ചാനലുകളിൽ കാണുന്ന ലീഡേഴ്സോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ മേധാവി അങ്ങനെയൊക്കെയാണ്. പക്ഷേ അതിനൊക്കെ ഉപരി നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, അതല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരായാലും അവർക്കൊക്കെ ജീവിതത്തിലെ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെയുള്ള റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് ചെയ്യേണ്ടി വരുമ്പോൾ അതെങ്ങനെ ഭംഗിയായിട്ട് ചെയ്യാം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണമെങ്കിൽ നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്താണ് എന്നുള്ളൊരു ധാരണ നമുക്ക് വേണം. അപ്പോൾ പൊതുവേ ഇങ്ങനെയുള്ള, അതായത് നമ്മൾ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാവോ അല്ലെങ്കിൽ മേധാവികളോ അല്ലാതെ തന്നെ ഒരു വീട്ടമ്മയായാലും സാധാരണ ഒരു ഭാര്യയായാലും ഒരു ഭർത്താവായാലും അവർക്കൊക്കെ ഈ ഒരു ക്വാളിറ്റി അത്യാവശ്യമാണ് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നല്ലൊരു നേതാവ് അല്ലെങ്കിൽ നല്ലൊരു ലീഡറിന് ആശയങ്ങൾ വ്യക്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. ഇപ്പോൾ എന്ത് കാര്യം ഏത് സിറ്റുവേഷനിൽ ആരോട് എങ്ങനെ പറയണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. മാത്രമല്ല അങ്ങോട്ട് പറയുക മാത്രം അല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ വളരെ സമാധാനത്തോടെ കേൾക്കാനും അവരുടെ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അത് അംഗീകരിക്കാനൊക്കെ ഉള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നല്ല ആശയവിനിമയ പാടവം ഒരു നേതാവിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കഴിവാണ്. ഇനി ഒരു ലീഡർ നല്ല വിഷനുള്ള ഒരാളായിരിക്കണം, അല്ലെങ്കിൽ നല്ല ലക്ഷ്യബോധം വേണം. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതിൻ്റെ ഫൈനൽ എവിടെയാണ് എത്തേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം മനസ്സിൽ കൃത്യമായിട്ട് വേണം എന്നുള്ളതാണ്. അതിന് ഒരു ലീഡറിന് കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവും വേണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ വളരെ പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. തൻ്റെ കൂടെയുള്ളവരെ എവിടേക്ക് എങ്ങനെ എപ്പോൾ പോകണം അല്ലെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ധാരണ ഒരു ലീഡറിന് അത്യാവശ്യമാണ്. ഇനി വേണ്ടൊരു ഗുണമാണ് സത്യസന്ധതയും വിശ്വാസ്യതയും. അതായത് പറയുന്ന വാക്കിലൊരു ഉറപ്പ് വേണം, സത്യസന്ധത, നീതിബോധം, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു ലീഡറിന് ഒരിക്കലും കൂടെയുള്ളവരുടെ ഒരു പിന്തുണ ലഭിക്കില്ല എന്നത് മറക്കാതിരിക്കുക. ഇനി വേണ്ടതാണ് ഉത്തരവാദിത്തം. ഇപ്പോൾ കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുത്ത് ചെയ്യാൻ ഉള്ള ഒരു നല്ലൊരു കഴിവ് ഒരു ലീഡറിന് വേണം. കാരണം നമ്മൾ ഏറ്റെടുക്കുന്ന ആ റെസ്പോൺസിബിലിറ്റി പല സമയത്തും അത് സക്സസ് ആവണമെന്നില്ല. ചിലപ്പോൾ പരാജയങ്ങൾ സംഭവിക്കാം, തെറ്റുകൾ പറ്റാം. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇത് ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ അത് കൈയൊഴിഞ്ഞ് പോകാതെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഒരു ലീഡറിന് വേണം എന്നുള്ളതാണ്.
ഇനി ഓരോ കാര്യങ്ങളിലും വിജയം കാണുമ്പോൾ അത് കൂടെ നിൽക്കുന്നവരെ അല്ലെങ്കിൽ അവരുടെ കൂടി നേട്ടമാണ് എന്നുള്ള ഒരു സന്തോഷം പങ്കുവയ്ക്കാനും അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു മനസ്സ് കൂടി കാണിക്കുക എന്നുള്ളത്. ഇനി ഒരു ലീഡറിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് അത് ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റിയാണ്. കാരണം വളരെ പ്രസക്തമായ സമയത്ത് ഭയമോ അനിശ്ചിതത്വമോ ഒന്നും കൂടാതെ വളരെ ഉറച്ചതും വളരെ തിരിച്ചറിവോടെ നല്ല നിലപാടുകൾ എടുക്കാൻ, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഒരു ലീഡറിന് കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കഴിവാണ്. കാരണം പല സിറ്റുവേഷൻസിലും വളരെ സഡനായിട്ടായിരിക്കും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. പലപ്പോഴും പ്രതീക്ഷിക്കാത്ത സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ നമ്മൾ വീണ്ടും ഉൾവലിയാതെ വളരെ ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ വളരെ സഡനായിട്ട് ഡിസിഷൻസ് എടുക്കുക, അത് നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ഇനി പറയേണ്ടത് എമ്പതി എന്നുള്ളതാണ്. അതായത് മറ്റുള്ള ആൾക്കാരുടെ വിഷമങ്ങൾ, അവരുടെ ഫീലിങ്സ്, ഇമോഷൻസ്, നിലപാടുകൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരു ലീഡറിനുള്ള കഴിവിനെയാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, എമ്പതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളിൻ്റെ വിഷമം അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്കത് എങ്ങനെ ഫീൽ ചെയ്യാ ഫീൽ ചെയ്യുമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി അയാളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരു മനസ്സ് കാണിക്കുക, അതിനെയാണ് നമ്മൾ എപ്പോഴും എമ്പതി എന്ന് പറയുന്നത്. ഇനി ഒരു ലീഡർ നല്ല ഒരു ഇൻസ്പിരേഷണൽ പേഴ്സണാലിറ്റി ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന ഒരു വ്യക്തിത്വം ആയിരിക്കണം, മറ്റുള്ളവർക്ക് നല്ലൊരു മാതൃകയായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ളൊരു കഴിവ് വേണം. നമ്മൾ വാക്കുകളിലൂടെയല്ല പ്രവൃത്തിയിലൂടെയാണ് നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കേണ്ടതെന്ന് മറക്കാതിരിക്കുക. ഇനി വേണ്ടൊരു ഗുണമാണ് സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ളത്. അതായത് ഒരു ലീഡർ വളരെ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ മാത്രമേ കൂടെയുള്ളവരെ അങ്ങനെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ടൊരു സക്സസ്സിൽ എത്തിക്കാനും ഒരു ലീഡറിന് കഴിയൂ എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി വേണ്ടത് ഓപ്പൺ മൈൻഡഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഓപ്പൺ മൈൻഡഡ് എന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി, എൻ്റെ നിലപാടുകൾ മാത്രമാണ് ശരി എന്നുള്ള ചിന്ത ഉപേക്ഷിച്ചിട്ട് പകരം പുതിയ ആശയങ്ങൾ സ്വീകരിക്കാൻ വളരെ നല്ല മനസ്സുള്ളൊരു വ്യക്തിയായിരിക്കണം. ഒരുപാട് പുതിയ ആശയങ്ങൾ ആര് പറഞ്ഞാലും അത് നല്ല കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ അതും ഒരു നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോകില്ല, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. ഒരുപാട് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ്, സങ്കടങ്ങൾ, പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യേണ്ടി വരും. ആ സമയത്ത് പാനിക് ആവാതെ വളരെ ശാന്തമായി ആ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാം എന്ന് ചിന്തിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കണം നല്ലൊരു ലീഡർ എന്ന് പറയുന്നത്. അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഒരിക്കലും പാനിക് ആവാതിരിക്കുക എന്നുള്ളത്. ആ ഒരു സമനില, ഒരു സോറി സമനില മീൻസ് സമചിത്തതയോടുകൂടി പെരുമാറുക എന്നുള്ളത്.
ഇനി ഒരു നല്ല നേതാവ് എപ്പോഴും മുന്നിൽ നിന്ന് നയിക്കുന്നവനാണ്, അല്ലെങ്കിൽ ബാക്കി കൂടെയുള്ള ആൾക്കാർക്ക് വളരെ ഭംഗിയായിട്ട് പിന്നിൽ നിന്ന് വളരെയധികം ഇൻസ്പിറേഷൻ കൊടുക്കാൻ, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നവരാണ്. മാത്രമല്ല, ഏത് തിരക്കിനിടയിലും അല്ലെങ്കിൽ സ്നേഹത്തോടെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാനും കഴിയുന്നൊരു വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ്. ഇനി ലീഡർഷിപ്പ് ക്വാളിറ്റി ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കഴിവാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്കാവുമ്പോൾ അവർക്ക് എങ്ങനെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൊണ്ടുവരാം എന്നുള്ളത് നോക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം നല്ല ആത്മവിശ്വാസം ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നല്ല ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യാൻ കഴിയുക. ആശയങ്ങൾ പങ്കുവെക്കുന്നതിന് യാതൊരു ക്ലാരിറ്റി കുറവും ഇല്ലാതെ നല്ല ഒരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ എന്ത് കാര്യങ്ങളായാലും ഒറ്റയ്ക്ക് ചെയ്യാതെ നല്ലൊരു ടീം വർക്കായിട്ട് അത് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കുക. മാത്രമല്ല, നല്ലൊരു ലക്ഷ്യബോധം വേണം എന്നുള്ളതാണ്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ ലക്ഷ്യം എവിടെയാണ് എത്തേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫൈനൽ എന്താണ് എന്നുള്ളത് മനസ്സിൽ ഒരു വെൽ പ്ലാൻഡ് ആയിരിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്മാർട്ട് ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, വളരെ മാതൃകാപരമായ പെരുമാറ്റം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് അനുകമ്പ, വിനയം, എമ്പതി ഇതൊക്കെ കാണിക്കുക. പിന്നെ സ്വയം ഒരു എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ പഠിക്കുന്ന ഒരു സമയത്ത് തന്നെ നേതാവാകാൻ പഠിച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാക്കിയെടുത്താൽ ജീവിതകാലം മൊത്തം അവർക്ക് അവരുടെ ജീവിതം ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് ആ ഒരു ക്യാപ്പബിലിറ്റി ഉണ്ടായി വരും എന്നുള്ളതും മറക്കാതിരിക്കുക. ഒരു നല്ലൊരു നേതാവ് എപ്പോഴും മറ്റുള്ളവരിലേക്ക് നല്ല മൂല്യങ്ങൾ ആഡ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിനെ ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. നമ്മൾ ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ ഗാന്ധിജി, അതല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരുപാട് നല്ല നല്ല നേതാക്കന്മാർ, ഇന്ദിരാഗാന്ധി, അപ്പോൾ ഇവർക്കൊക്കെ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഈ അവർ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ഒരു ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്നും ഏറ്റവും മികച്ച നേതാക്കളായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഓർമ്മയിൽ ആദ്യം ഈ പേരുകളൊക്കെ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു നല്ല നേതാവിന് എപ്പോഴും കൂടെ നിൽക്കുന്നവരുടെ മനസ്സറിയാൻ കഴിയണം, അല്ലെങ്കിൽ അവരെന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളൊരു കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാതിരിക്കാൻ ഉള്ളൊരു കഴിവ് വേണം എന്നുള്ളതാണ്. സ്വയം അതിനുള്ളൊരു നല്ലൊരു അവബോധം വേണം. സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എല്ലാവരും ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമായിരിക്കണം. മാത്രമല്ല, മറ്റുള്ളവരോട് അനുകമ്പ, നല്ല ആശയവിനിമയ പാടവം, സഹകരണം, സ്വാധീനം, അല്ലെങ്കിൽ നല്ല ധൈര്യം, പ്രതിരോധശേഷി, പ്രശ്നങ്ങൾ വരുമ്പോൾ ഇട്ടിട്ട് പോകാതെ അല്ലെങ്കിൽ ഏത് സിറ്റുവേഷൻ ആയാലും അത് നല്ല രീതിയിൽ ധൈര്യത്തോടെ നല്ല ബോൾഡായിട്ട് അത് ഫേസ് ചെയ്യാനുള്ളൊരു കഴിവ്, ഇതൊക്കെ നല്ല ഒരു ലീഡറിന് വേണ്ട ക്വാളിറ്റീസാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ നമ്മൾ ലീഡർ എന്ന് തന്നെ വിളിക്കുന്ന ശ്രീ കെ കരുണാകരൻ, അദ്ദേഹം എന്താണ് അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ലീഡർ എന്ന് തന്നെ വിളിക്കുന്നത്. അതുപോലെ ഇ കെ നയനാർ, അങ്ങനെ നമുക്ക് ഒരുപാട് വ്യക്തിത്വങ്ങളെ നമ്മുടെ മലയാളികൾക്കിടയിൽ നിന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെയോ നേ അല്ലെങ്കിൽ അങ്ങനെയുള്ള നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ നേതാക്കന്മാർക്കോ അല്ല, സാധാരണ നം നമ്മൾ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഫേസ് ചെയ്യുമ്പോൾ നമുക്കും ഈ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇന്നത്തെ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഈ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് നാളെ കാണാം. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.